നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് പഴയ kinemaster നമ്മൾ ഓപ്പണാക്കി സാധാരണ പോലെ നമ്മൾ ഉപയോഗിക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് ഈ വിൻഡോ ഓപ്പണായി വരുന്നു.
You were the shadow to my light.
അടുത്ത നമ്മൾ ഇതിൽ നിന്നൊരു മീഡിയയിൽ നിന്നൊരു വീഡിയോ നമ്മൾ പ്ലേ ചെയ്യുന്നു.
Did you feel
ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കുന്നു, അത്രയേ ഉള്ളൂ.
another star? You fade away.
അതിന് ഏറ്റവും മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് kinemaster എന്നുള്ളത്.
Afraid our aim is out of sight. Wanna see
ഈ വാട്ടർ മാർക്ക്, ഈ kinemaster എന്ന് എഴുതിയിരിക്കുന്ന വാട്ടർ മാർക്ക് എങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാം എന്നാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്.
where are you now? Where are you now? Was it all in my fantasy? Where are you now? Were you only
ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കുന്നു kinemaster എന്ന് എഴുതിയിരിക്കുന്ന ആ ഒരു വാട്ടർ മാർക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാൻ സാധിക്കുന്നത്.
eternal silence?
ഇതെല്ലാം യൂട്യൂബിലെ എല്ലാ സുഹൃത്തുക്കൾക്കും ഉപയോഗപ്പെടും. സാധാരണ എല്ലാവരും ഈ ആപ്ലിക്കേഷൻ വെച്ചാണ് സാധാരണ വീഡിയോ എഡിറ്റൊക്കെ ചെയ്യാറുള്ളത്. നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം എഡിറ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് സേവ് ഗാലറിയിലോട്ട് ചെയ്യാവുന്നതാണ്. അതിൽ കുറേ ഓപ്ഷനുണ്ട്, ഏത് ഡെഫിനിഷനാണ്, അങ്ങനെ HD ആണോ, അങ്ങനെ. ഞാൻ ഇപ്പോൾ ഹൈ ഡെഫിനിഷനാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ മെമ്മറി കാർഡിലോട്ട് എക്സ്പോർട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ കുറച്ച് സമയം പിടിക്കും, അതിനുശേഷം എക്സ്പോർട്ടാകും. നമുക്ക് വേണമെങ്കിൽ യൂട്യൂബിലോട്ട് ഷെയർ ചെയ്യുകയോ അങ്ങനെയെല്ലാം എല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് നല്ലൊരു ആപ്ലിക്കേഷനാണ്, എല്ലാവർക്കും ഉപയോഗപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് എല്ലാവരെയും അറിവിലേക്ക് ഞാൻ കൊണ്ടുവന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കുറേ തെറ്റുകുറ്റങ്ങളുണ്ട്, എന്നാലും നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം തന്നെ ബെല്ലൈക്കണും അമർത്തേണ്ടതാണ്. Thank you.